ഏറ്റവും വേഗത്തിൽ താഴെ ഇറക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. വലിയ അപകടകരമായ സാഹചര്യം അവിടെ നിലനിൽക്കുന്നുണ്ട്.
സ്റ്റാഫാണ് ആ യൂണിഫോം.
അത്ര ഉയരത്തിൽ കുട്ടികളടക്കം അങ്ങനെ നിലനിൽക്കുന്നത് വലിയ അപകടകരമായ സാഹചര്യമാണ് നിലവിലുള്ളത്. ഏതെങ്കിലും തരത്തിൽ ആ കുട്ടികൾ തന്നെയും അവർ ശാന്തരാകാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ അപകടത്തിലേക്ക് കാര്യങ്ങൾ മാറിപ്പോകും. അത് ഒഴിവാക്കാനുള്ള ശ്രമം ഈ ഘട്ടത്തിൽ നടത്തി വരികയാണ്. വേഗത്തിൽ അവരെ പുറത്തെത്തിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ ഫയർഫോഴ്സ് അംഗങ്ങൾ പങ്കുവെക്കുന്നു. പക്ഷെ എങ്ങനെയെന്നുള്ള ചോദ്യത്തിന് അവർക്കും ഇപ്പോഴും വ്യക്തമായ ഉത്തരം ഇല്ല. അജി,
ഒപ്പം തന്നെ ഈ ആനച്ചാൽ എന്ന് പറയുന്ന പ്രദേശം എവിടെയാണ് ആഷിഖ്? അത് വിനോദസഞ്ചാരികൾ സ്ഥിരമായി വരുന്ന ഒരു മേഖലകൾ കൂടിയാണോ?
സ്റ്റാഫാണ് ആ യൂണിഫോം ഇട്ടേക്കുന്നത് മൊത്തം.
തീർച്ചയായും ആ നിലയിൽ തന്നെയാണ്. മൂന്നാറിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് ആനച്ചാല്. നിരവധി വിനോദസഞ്ചാരികൾ മൂന്നാറിലേക്ക് എത്തുന്നതിനോടൊപ്പം തന്നെ ഈ ഭാഗത്തു കൂടിയും കടന്നു പോകാറുള്ളതാണ്. മൂന്നാറിലേക്ക് പോകുന്ന വഴിയിൽ ഉള്ള ഒരു സ്ഥലമാണ്. അങ്ങനെ അതുകൊണ്ട് തന്നെ മൂന്നാർ ലക്ഷ്യമിട്ട് വരുന്ന വിനോദസഞ്ചാരികളുടെ പ്രധാനപ്പെട്ട ഒരു ഇഷ്ടകേന്ദ്രമായി ഈ ആകാശ വിരുന്നൊരുക്കുന്ന സ്ഥാപനം മാറിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ നിലയിലാണ് നിരവധി ആളുകൾ ഈ സ്ഥാപനം ആരംഭിച്ച് ചുരുങ്ങിയ കാലത്തിനുള്ളിൽ അവിടേക്ക് എത്തുകയും സോഷ്യൽ മീഡിയയിലടക്കം ഈ ആകാശ വിരുന്ന് വലിയ പ്രചാരം നേടുകയും ചെയ്തത്.
സ്റ്റാഫാണ് ആ യൂണിഫോം ഇട്ടേക്കുന്നത് മൊത്തം.
അങ്ങനെയാണ് നിരവധി ആളുകൾ ഇവിടേക്ക് ഒഴുകിയെത്തിയത്. ആ നിലയിൽ തന്നെ എത്തിയവരായിരിക്കാം ഈ മലപ്പുറം സ്വദേശികളായ നിലവിൽ മുകളിൽ കുടുങ്ങിക്കിടക്കുന്ന വിനോദസഞ്ചാരികളും എന്നാണ് നമ്മൾ അനുമാനിക്കുന്നത്. അവരെ ഏതാണ്ട് ഇന്ന് ഉച്ചയോടുകൂടിയാണ് അവർ ആ സ്ഥാപനത്തിൽ എത്തുന്നതും. മുകളിൽ ഭക്ഷണം കഴിക്കാനുള്ള കുടുംബാംഗങ്ങളോടൊപ്പം ഭക്ഷണം കഴിക്കാനുള്ള കൗതുകത്തോടു കൂടി അവരതിനുള്ളിൽ കയറുന്നതും മുകളിലേക്ക് ഉയർന്നു പോകുന്നതും ഏതാണ്ട് 150 അടി മുകളിലേക്ക് എത്തിയപ്പോഴേക്കും അത് പ്രവർത്തിക്കാതെ വരികയാണ് ഉണ്ടായത്. പിന്നീട് ആദ്യഘട്ടത്തിൽ അവിടുത്തെ ജീവനക്കാർ തന്നെ ഈ യന്ത്രത്തെ പുനഃപ്രവർത്തിപ്പിക്കാനുള്ള ആദ്യഘട്ട ചില ശ്രമങ്ങൾ നടത്തി.
സ്റ്റാഫാണ് ആ യൂണിഫോം ഇട്ടേക്കുന്നത് മൊത്തം.
പക്ഷെ അത് പരാജയപ്പെട്ടതോടുകൂടിയാണ് അവർ ഫയർഫോഴ്സിനെ അറിയിക്കുകയും യന്ത്രവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരമുള്ള ആളുകളെ, അതിന്റെ പ്രവർത്തന അതിന്റെ സാങ്കേതികതയുമായി ബന്ധപ്പെട്ട് ധാരണയുള്ള ആളുകളെ ബന്ധപ്പെടുവാൻ ശ്രമിക്കുകയും അത് വീണ്ടും എന്താണ് അതിന്റെ പ്രശ്നം എന്ന് പരിശോധിക്കുകയും ചെയ്യുന്നത്. ഏതായാലും വിവരം അറിഞ്ഞ ഉടൻ തന്നെ ഫയർഫോഴ്സ് സംഘാംഗങ്ങൾ അവിടെ എത്തുകയും മുകളിലുള്ള ആളുകളുമായി ആശയവിനിമയം നടത്താൻ കഴിയുന്ന സാഹചര്യമുണ്ടോ എന്ന് പരിശോധിക്കുകയും ചെയ്തു. ആദ്യഘട്ടത്തിൽ അവരുമായി പ്രാഥമികമായ ആശയവിനിമയം നടത്താനുള്ള സംവിധാനം നിലവിൽ ഒരുക്കിയിട്ടുണ്ട്.
സ്റ്റാഫാണ് ആ യൂണിഫോം ഇട്ടേക്കുന്നത് മൊത്തം.
അങ്ങനെയാണെങ്കിൽ അവരെ ശാന്തരാക്കി നിലനിർത്താൻ കഴിയുമെന്ന പ്രതീക്ഷ ഫയർഫോഴ്സ് പങ്കുവയ്ക്കുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ അവർ മുകളിൽ സുരക്ഷിതരാണ്. അവിടെ നിലവിലുള്ള വലിയ സേഫ്റ്റി സംവിധാനങ്ങളോട് കൂടിയാണ് ഇവരെ മുകളിലേക്ക് ഉയർത്തി വിടുന്നത്. വലിയ ലോക്കുകൾ ഘടിപ്പിച്ചാണ് ഇവരെ മുകളിലേക്ക് ഉയർത്തി വിടുന്നത്. അതുകൊണ്ട് അവിടെ നിന്ന് താഴെ വീഴുമോ എന്നുള്ള ഒരു ആശങ്ക നിലവിലില്ല. പക്ഷേ അവർ താഴെ ഇറക്കുക എന്നുള്ളത് വലിയ ദുഷ്കരമാണ്. കാരണം വലിയ ഉയരത്തിലാണ് നിലനിൽക്കുന്നത്. ഈ പറയുന്ന താഴ്ഭാഗങ്ങളിലേക്ക്, ഈ കുന്നിൻ ചെരുവുകളുടെ താഴ്ഭാഗങ്ങളിലേക്ക് നീണ്ടു നിൽക്കുന്ന രീതിയിൽ വലിയ ഉയരത്തിലേക്കാണ് ഇത് പൊങ്ങി നിൽക്കുന്നത്.
സ്റ്റാഫാണ് ആ യൂണിഫോം ഇട്ടേക്കുന്നത് മൊത്തം. നമ്മുടെ.
അവിടെ ഏതാണ്ട് ആകാശത്ത് സജ്ജീകരിച്ചിരിക്കുന്ന ഒരു ടേബിളിന് നാലു വശത്തായിട്ടാണ് ഈ ആളുകൾ 5 പേർ ഇരിക്കുന്നത്. അവർ അവിടെ സുരക്ഷിതമാണെങ്കിൽ തന്നെ അവരെ താഴേക്ക് ഇറക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അവർ വലിയ ആശങ്കയിലായിരിക്കും എന്നുള്ളതും സ്വാഭാവികമായ കാര്യമാണ്. സമയം ഇങ്ങോട്ട് പിന്നിടും തോറും അവരുടെ ആശങ്ക വർദ്ധിച്ചു വരുന്ന സാഹചര്യവും ഉണ്ട്. ഏതായാലും അവരെ വേഗത്തിൽ പുറത്തിറക്കാനുള്ള ഒരു ശ്രമമാണ് ഈ ഘട്ടത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അജി.